ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നതിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വീണ്ടും നമ്മുടെ അർജുനെ കണ്ടെത്താനുള്ള ഒരു 12-ാമത്തെ ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ്. അതായത് ഇതുവരെയുള്ള തിരച്ചിലിനും ഒരു ചെറിയ മാറ്റം വരുന്നുണ്ട്. അതായത് അർജുനെയും ലോറിയെയും കണ്ടെത്താൻ നമ്മൾ ഇതുവരെ നമ്മുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു എന്ന് തന്നെ പറയാം. അതായത് നമ്മുടെ നേവിയുടെയും ആർമിയുടെയും അതുപോലെ തന്നെ NDRFൻ്റെയും പ്രവർത്തകർ 10-11 ദിവസം അർജുന് വേണ്ടി തിരച്ചിൽ നടത്തി. പക്ഷേ ഇതുവരെയും അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന ഒരു സങ്കടകരമായ ഒരു വാർത്ത നമുക്ക് ഇതുവരെയും ലഭിച്ചു. പക്ഷേ ഇന്ന് നമ്മുടെ തിരച്ചിലിന് ഒരു ചെറിയ പ്രതീക്ഷ നൽകുന്നുണ്ടെന്ന് നമുക്ക് കരുതാം. അതായത് അർജുനെയും ലോറിയെയും കണ്ടെത്താൻ എല്ലാ റിസ്കുകളും ഏറ്റെടുത്ത് കടലിന്റെ മക്കൾ എത്തുന്നു എന്ന് തന്നെ പറയാം. അതായത് കടൽ തൊഴിലാളികളാണിവർ. ഇവർ 8 അംഗ സംഘമാണ് വരുന്നത്. അവർ ഒരു പുതുപുത്തൻ പ്രതീക്ഷ കൂടി നമുക്ക് നൽകുന്നുണ്ട്. ആ പ്രതീക്ഷകൾ നമുക്ക് വിജയത്തിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് കർണാടക സംസ്ഥാനത്തിലെ മാൽപ്പയിൽ എന്ന സ്ഥലത്തെ 8 മത്സ്യ തൊഴിലാളികൾ ആണ് ഈ അർജുന്റെയും ലോറിയുടെയും രക്ഷാദൗത്യം ഏറ്റെടുത്ത് ഗംഗാവലി പുഴയിലേക്ക് എത്തുന്നത്. ഏതായാലും ഇന്ന് നമുക്ക് ഈ ഒരു പരീക്ഷണം കൂടി കണ്ടു നോക്കാം. അതായത് എങ്ങനെ വേണമെങ്കിലും ആര് വേണമെങ്കിലും എന്ത് സൗകര്യം എന്ത് സാഹചര്യം വേണമെങ്കിലും ഈ ഏത് മേഖലയിൽ വേണമെങ്കിലും തിരച്ചിൽ നടത്തട്ടെ, രക്ഷാപ്രവർത്തനം നടത്തട്ടെ, പക്ഷേ നമുക്ക് ലക്ഷ്യമാണ് പ്രധാനം. അതായത് ആര് എന്ത് ചെയ്താലും നമുക്ക് അർജുനെയും ലോറിയെയും, ലോറി അവിടെ നിൽക്കട്ടെ, അർജുനെ കണ്ടെത്തുകയാണ് നമുക്ക് വലിയൊരു പ്രതിസന്ധി. അത് എങ്ങനെയെങ്കിലും നടക്കട്ടെ എന്ന് തന്നെ നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ മേജർ ജനറൽ ഇന്ദ്രപാലൻ നമ്പ്യാർ ഇതുവരെ പറഞ്ഞ ഐപോഡ് വഴി ഡ്രോൺ ഉപയോഗിച്ച് അദ്ദേഹം നിരീക്ഷണം നടത്തിയ, കഴിഞ്ഞ ദിവസങ്ങളിൽ നിരീക്ഷണം നടത്തിയ എല്ലാ വിവരങ്ങളും കർണാടക സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഏകദേശം 132 മീറ്റർ അകലത്തിലാണ് ഈ ദുരന്തം നടന്ന് ഈ മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്ത് നിന്ന് 132 മീറ്റർ അകലത്തിലാണ് ഈ ലോറി കിടക്കുന്നത്. അതായത് 132 മീറ്റർ അകലത്തിൽ 3 മീറ്റർ താഴ്ചയിൽ ചളിയിൽ പൊതിഞ്ഞ നിലയിലാണ് ലോറി കിടക്കുന്നത് എന്നൊരു ചിത്രം, വ്യക്തമായ വിവരം അദ്ദേഹം കർണാടക സർക്കാരിന് നൽകിയിട്ടുണ്ട്. ഏകദേശം ഈ ഭാഗത്ത് കൃത്യമായി ഡ്രോൺ ഉപയോഗിച്ച് ഐപോഡ് ഉപയോഗിച്ചുള്ള പരീക്ഷ സ്കാനറിൽ കൂടെ ലോറിയാണെന്ന് തന്നെയാണ് ഇതുവരെയും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് ഇവിടെ തന്നെയാണ് ലോറി കിടക്കുന്നത്. പക്ഷേ ഇതിൽ ഈ നമ്മുടെ ഈ സ്കാനിങ്, തെർമൽ സ്കാനിങ് ഉപയോഗിച്ച് സ്കാൻ ചെയ്യുന്നതിൽ പക്ഷേ ഈ മനുഷ്യ ശരീരത്തിൻ്റെ അംശം ഇല്ല എന്ന് തന്നെയാണ് അവർക്ക് കിട്ടിയ വിവരം. മനുഷ്യ സാന്നിധ്യം, ശരീരത്തിൻ്റെ ഒരു സാന്നിധ്യം അവിടെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഏതായാലും നമുക്ക് ഇന്ന് വരുന്ന മാൽപ്പയിൽ നിന്ന് വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ അവരുടെ ഒരു രക്ഷാപ്രവർത്തനം നമുക്ക് എങ്ങനെയെന്ന് നിരീക്ഷിക്കാം. അതായത് അവർ പറയുന്നത് 10-100 മീറ്റർ വരെ അവർ ആഴത്തിൽ പോയി തിരച്ചിൽ നടത്തും, ഏത് ശക്തമായ അടിയൊഴുക്കും അവർക്ക് വിഷയമല്ല എന്ന് പറയുന്നുണ്ട്. അത് മാധ്യമപ്രവർത്തകർ ഈ മേജർ ജനറലിനോട് ഈ കാര്യം അവർ ചോദിക്കുകയുണ്ടായി. കാരണം എങ്ങനെയാണ് ഈ കടലിൻ്റെ മക്കൾ, അതായത് കടൽ തൊഴിലാളികൾ രക്ഷപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. കാരണം ഇത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ എൻജിനീയറിംഗ് ടെക്നോളജി, അതുപോലെ തന്നെ മറ്റുള്ള ഈ നേവിയുടെയും യന്ത്രങ്ങളും അതുപോലെ തന്നെ ഫോട്ടോയും എടുത്ത് പരീക്ഷണത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ സാധ്യത ഇവർ പറയുന്ന കാര്യത്തിനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇവർ ഒരുപാട് പരിചയമുള്ള ആളുകളാണ്. അവർ നേരിട്ട് ദൗത്യം ഏറ്റെടുത്തു വരികയാണെങ്കിൽ അവർ ഇത് ഇങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധികളും തരണം ചെയ്ത് വന്നവരാണ്. അതുകൊണ്ട് നമുക്ക് ഇവരെ ഒരിക്കലും കൈവിടാൻ പാടില്ല. അവരുടെ ചിലപ്പോൾ നമുക്ക് കഴിയാത്ത ഒരു ദൗത്യം അവർ ചെയ്തു തന്നാൽ നമുക്ക് വിജയമാണ് ആവശ്യം. അതുകൊണ്ട് നമ്മളെ ലക്ഷ്യം നടക്കട്ടെ. അവർ തിരഞ്ഞ് കണ്ടെത്താൻ ശ്രമിക്കുമെങ്കിൽ അവർ കണ്ടെത്തണേ എന്ന് തന്നെയാണ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇത്ര വലിയ ഒരു റിട്ടയേർഡ് മേജർ ജനറലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് മാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അദ്ദേഹവും പറയുന്നത് ഇവരെ കൂട്ടുപിടിക്കുക, ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുക്കുക, അവർ കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ അവരെ ഒരിക്കലും തള്ളിക്കളയാൻ പാടില്ല. ഒന്നാമത് അവർ അവിടുത്തെ നാട്ടുകാരും പ്രദേശക്കാരുമാണ്. അവിടുത്തെ പുഴയുടെ ആഴവും അളവും അതുപോലെ തന്നെ ഒഴുക്കും അറിയുന്നവരാണ്. അതുകൊണ്ട് പ്രയോറിറ്റി, പ്രാധാന്യം അവർക്ക് തീർച്ചയായും കൊടുക്കണം. നമ്മൾ ഒന്നിനെയും അങ്ങനെ മുൻവിധിയോടെ കാണാൻ പാടില്ല. കാരണം ഏത് രീതിയിലാണ് നമ്മുടെ ഉദ്ദേശം നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇത്ര അവർ തന്ന ചിത്രങ്ങളും കാര്യങ്ങളും സൗകര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുക്കുക. അവർ കണ്ടെത്തുമോ എന്ന് നോക്കട്ടെ എന്ന് തന്നെയാണ് ഇന്ദ്രബാലൻ മേജർ ജനറൽ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് അതുകൊണ്ട് വളരെ പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. ഏതായാലും നമുക്ക് അത് അർജുൻ ഇന്നും നമുക്ക് നിർണായക ഒരു ദിവസം തന്നെയായിട്ട് ഇന്നും അത് വിജയക്കൊടി അവർ ഈ മത്സ്യത്തൊഴിലാളികൾ വിജയക്കൊടി പാറിക്കട്ടെ എന്ന് തന്നെ പറയാം. ഏതായാലും ഈ ദൗത്യം വൻ വിജയകരമായിട്ട് ഇന്നു തന്നെ നമ്മുടെ ഈ കേരളക്കരയിലുള്ള എല്ലാ ജനങ്ങളുടെ പ്രതീക്ഷയും ആശങ്കയും ഇന്നു തന്നെ നമുക്ക് അവസാന കാത്തിരിപ്പാവട്ടെ. ഇന്ന് ഇവരെയും അർജുനെയും അതുപോലെ തന്നെ ലോറിയും കണ്ടെത്തട്ടെ എന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ഇത്രയേറെ 12-ാം ദിവസമായി നമ്മളെല്ലാവരും ആശങ്കയോടെ കാത്തിരിക്കുന്ന ഇന്ന് ആ ഒരു ആശങ്കയ്ക്കൊരു വിരാമമാവട്ടെ എന്ന് പറയുകയാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഏതായാലും എൻ്റെ വീഡിയോ ഇതുവരെയും ഇഷ്ടപ്പെട്ട ആളുകൾ എല്ലാം ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും ഈ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വാർത്തയും വിശേഷണങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.